വെളിപാട് 12:11. അവരാകട്ടെ കുഞ്ഞാടിന്റെ രക്തം കൊണ്ടും സ്വന്തം സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും അവന്റെ മേൽ വിജയം നേടി. ജീവൻ നൽകാനും അവർ തയ്യാറായി. യേശുവേ, ഞങ്ങൾ ചെയ്തു പോയ എല്ലാ തിന്മകളെയും സമർപ്പിക്കുന്ന യേശുവേ, അറിഞ്ഞോ അറിയാതെ പല തെറ്റുകൾ ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. യേശുവേ, ഞങ്ങളുടെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശദീകരിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ വന്നുപോയ എല്ലാ തിന്മകളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകി ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ.